ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ വീട്ടിൽ തയ്യാറാക്കിയ താറാവ് മുട്ടക്കറി അതെങ്ങനെയാണെന്ന് കാണിക്കാം. അതിനായിട്ട് ഞാനിവിടെ 3 താറാവ് മുട്ടയാണ് എടുത്തേക്കുന്നത്. അതിനി നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇനി അത് ചേർക്കാനുള്ള സവാള 3 എണ്ണം ആണ് എടുത്തേക്കുന്നത്. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. അപ്പോൾ സവാളയെല്ലാം നന്നായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചു. ഇനി അതിൽ ചേർക്കാനുള്ള ഇഞ്ചി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ച് വെക്കണം. 3 പച്ചമുളക് അതുപോലെ അരിഞ്ഞ് മാറ്റി വെച്ചു. ഒരു തക്കാളിയാണ് എടുത്തേക്കുന്നത്, അതും അരിഞ്ഞ് വെച്ചു. അപ്പോൾ ചേർക്കാനുള്ളതെല്ലാം തയ്യാറായിട്ടുണ്ട്. പാത്രം ചൂടായി എണ്ണ ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും വാട്ടിയതിന് ശേഷം തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. കൂടെ കറിവേപ്പിലയും അങ്ങനെയെല്ലാം വാട്ടിയതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 2 സ്പൂൺ, മല്ലിപ്പൊടി 2 സ്പൂൺ, മുളക് പൊടി, കൂടെ കുരുമുളക് പൊടിയും ചേർത്ത് എണ്ണയിൽ നന്നായിട്ട് വാട്ടിയതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തതിന് ശേഷം ഗരം മസാലയും ഇട്ട് കൊടുത്തു. ഇനി മുട്ടയെല്ലാം തയ്യാറാക്കി വെച്ചു. ചാറ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് എടുത്തു വെച്ചേക്കുന്ന മുട്ട ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ സ്പൂണ് കൊണ്ട് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ മസാലയെല്ലാം മുട്ടയിൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. അതിനായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. തയ്യാറായിട്ടുണ്ട്. ഇനി അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ കഴിക്കാവുന്നതാണ്. Thank you.